രാജഗോപാൽ സർ, പഹൽഗാം അറ്റാക്കിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ ഇന്ത്യ, അതിനുശേഷം നമുക്കറിയാം കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം. ഇതാ വളരെ പെട്ടെന്ന് എല്ലാം അവസാനിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുന്നു. വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഒരു വലിയ യുദ്ധം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് നടക്കാതെ പോയതിൽ ഉള്ള ഒരു വിഷമം അങ്ങനെയല്ല, പക്ഷെ നമ്മൾ പലരും പ്രതീക്ഷിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പാകിസ്ഥാൻ നടത്തുന്ന ഒരു പ്രകോപനം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ക്ഷമയുടെ നെല്ലിപ്പലകയ്ക്ക് താഴെ നിന്നുകൊണ്ടാണ് ഇന്ത്യ ഈ വിഷയങ്ങളിലൊക്കെ പ്രതിരോധിച്ചത്. അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ അഭിനന്ദനീയാർഹവുമാണ് ആ പ്രവൃത്തികളൊക്കെ. പക്ഷെ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്, ഒരു ഭയാശങ്കയോടെ നോക്കിയിരുന്നത് വേറൊരു തലത്തിലേക്ക്, മറ്റൊരു ഘട്ടത്തിലേക്ക് ഈ ഇന്ത്യ പാക് സംഘർഷം പോകുമെന്നാണ്. പക്ഷെ അതൊന്നും ഉണ്ടാകാതെ ഇതാ സമാധാനം പുലരുന്നു എന്ന് വേണം കരുതാൻ. സീസ് ഫയറിന് ഇരു രാജ്യങ്ങളും അംഗീകരിച്ചിരിക്കുന്നു. പക്ഷെ അപ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ചെറിയ പ്രകോപനങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും, അപ്പോൾ താങ്കളുടെ ഒരു വിശകലനത്തിൽ ഈ സീസ് ഫയർ അനിവാര്യമായിരുന്നു?
തീർച്ചയായിട്ടും നമുക്കായിരുന്നില്ല ഈ വെടിനിർത്തൽ അനിവാര്യമായിരുന്നത്. ഇത് അനിവാര്യമായിരുന്നത് പാകിസ്ഥാനായിരുന്നു. ഇപ്പൊ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ലോകത്തിന് മുഴുവൻ സമാധാനം പകർന്നുകൊണ്ടാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അവരുടെ പാർലമെന്റിൽ സംസാരിച്ചത് നമ്മൾ കണ്ടിരുന്നു. അവരുടെ അഭ്യർത്ഥന, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ദയനീയമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു വെടിനിർത്തലിന് തയ്യാറായത്. അത് മറ്റൊന്നും ആലോചിച്ചിട്ടല്ല, അവിടുത്തെ തലതിരിഞ്ഞ പട്ടാള ഭരണാധികാരികളുടെ ഹുങ്കോ ഒന്നും വെച്ചിട്ടല്ല നമ്മൾ ഒരു കൂടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അധികാരികൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ലാസ്റ്റ് ബസ്സാണ്. പാകിസ്ഥാന് നമ്മൾ കൊടുക്കുന്ന അവസാനത്തെ സന്ദേശമാണ് ഇത്. ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ്സിൽ കയറിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായി തീരുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് പറയാൻ ഒക്കത്തില്ല. അതാണ് അവസാന സന്ദേശം. ഇനിയുണ്ടാകുന്ന ഏതൊരാക്രമണത്തെയും ഞങ്ങളത് ഭീകരാക്രമണമായി കാണും. പിന്നെ പാകിസ്ഥാൻ എന്നൊരു രാജ്യം കാണുകയില്ല എന്നുള്ള മട്ടിൽ തന്നെയാണ് നമ്മൾ അധികാരികൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ ആവശ്യമായിരുന്നു, അവരുടെ കരച്ചിലായിരുന്നു. ആ കരച്ചില് നമ്മൾ കേട്ടു. കരച്ചിൽ കേൾക്കാൻ കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭരണാധികാരികളുടെ ഹുങ്കിനെ മാനിച്ചല്ല നമ്മൾ ചെയ്തത്. അവിടെ സാധുക്കളായ ഒരുപാട് മനുഷ്യരുണ്ട്, സിവിലിയൻസ്. നമ്മുടെ പ്രധാനമന്ത്രിയും ഡിഫൻസ് സെക്ടറും എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഒരിക്കലും ഒരു സിവിലിയനെ ആക്രമിക്കരുത്. പാവപ്പെട്ടവരാണ്. പാവപ്പെട്ട അവിടുത്തെ ജനസംഖ്യ നമുക്കറിയാം, 5-ഓ 10% ഉള്ളൂ സമ്പന്നന്മാർ. അതെല്ലാം പട്ടാള മേധാവികളും അവിടുത്തെ ചില അത്തരത്തിലുള്ള അവരുമായിട്ട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ആളുകളുമാണ്. അവര് പാകിസ്ഥാന്റെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുത്ത് കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ കൊണ്ടുപോയി സമ്പാദിക്കുന്നു. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഇപ്പൊ പാകിസ്ഥാന്റെ പട്ടാള മേധാവികളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അറിയത്തില്ല. അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും അറിയാൻ വയ്യാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നടപടി നമ്മുടെ ലോക സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. സിവിലിയൻ, അതായത് സാധാരണ പൗരന്മാരെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഒരാളിന്റെ പോലും മരണം അവിടെ നിന്ന് വന്നിട്ടില്ല. അതേപോലെ തന്നെ കൊളാറ്ററലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു അവരുടെ ചില തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളിൽ ബോംബ് അല്ലെങ്കിൽ മിസൈൽ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അതിനടുത്തുള്ള ഈ പറയുന്ന ഒരു മിൽമാ ബൂത്ത് പോലും നമ്മൾ ദ്രോഹിച്ചിട്ടില്ല. അത്തരത്തിൽ വളരെ സൂക്ഷ്മമായ ഷാർപ്പായ അറ്റാക്കാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ അടിച്ചപ്പോൾ തിരിച്ചടിച്ചു. തിരിച്ചടിക്കുന്ന പറഞ്ഞാൽ ഒന്നടിക്കുന്നവനെ അഞ്ചടിക്കുക എന്നുള്ളൊരു സമ്പ്രദായം, അത് നമ്മുടെ സൈന്യത്തിന്റെ ശേഷി തന്നെയാണ് കാണിച്ചത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അങ്ങനെ ചെയ്യേണ്ടതാണ്. പ്രധാനമന്ത്രി എത്രയോ തവണ വാണിംഗ് കൊടുത്തതാണ്. നിങ്ങളെ പറഞ്ഞില്ല നിഷ്പ്രഭമാക്കുന്നതിന് നമുക്ക് സർവശക്തി സംഹാരമായ ലോകത്തിലെ ഏറ്റവും വലിയ സേനകളിലെ മിലിറ്ററി സംവിധാനമുള്ള രാജ്യമാണ് നമ്മള്. പിന്നെയും പിന്നെയും ഇങ്ങനെ നമ്മള് malayalam ഭാഷയെ പണ്ട് പറയത്തില്ല, പിന്നെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അളമുട്ടിയപ്പോഴാണ് നമ്മളത് കടിച്ചത്, മറ്റൊന്നും പിന്നെ അവിടെ നോക്കിയില്ല എന്നുള്ളത്. യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിന്റെ ആദ്യത്തെ നമ്മളെ എയർ പാകിസ്ഥാൻ നമ്മുടെ പ്രധാനമന്ത്രി അവിടെ കരയാനുള്ള കാരണം, അല്ലെങ്കിൽ പാർലമെന്റിൽ സമ്മതിക്കാനുള്ള കാരണം അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ കരാറൊന്നും ഉണ്ടായിട്ടില്ല, അമേരിക്ക ആരുടെയും മധ്യസ്ഥത കാര്യത്തിലുണ്ടായിട്ടില്ല. 12-ാം തീയതി കഴിഞ്ഞെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാകത്തുള്ളൂ, എങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പാർലമെന്റിൽ പ്രസ്താവന നടത്തണം, പാർലമെന്റിൽ പറയണം. പാകിസ്ഥാൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയോട് പറഞ്ഞതാണ്. അതിനുശേഷം ഇന്ത്യയോട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക, ഞങ്ങൾ തയ്യാറാണെന്ന് റിക്വസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരെ അവരുടെ ഒരു നന്മ ഉദ്ദേശിച്ച് നമ്മളൊരു ചാൻസ് അവർക്ക് കൊടുത്തു. എന്നിട്ട് മുമ്പേ അഖില അവിടുന്ന് സുനീത് സൂചിപ്പിച്ചതുപോലെ വീണ്ടും ചില അറ്റാക്കുകളൊക്കെ അവിടുന്ന് നടത്തുന്നു എന്ന് പറയുന്നു. അതാണ് പാകിസ്ഥാൻ ആർമിയുടെ ദൗർബല്യം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആർമി ഒരു സിസ്റ്റമാണ്. നമ്മളിതാ ceasefire വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് അവിടുന്ന് മുകളിൽ നിന്ന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അത് ടോപ്പ് മുതൽ താഴെ വരെയുള്ള ആളുകൾ ആ ബട്ടണിട്ട പോലെ നിൽക്കും നമ്മളെ. അതാണ് നമ്മുടെ സിസ്റ്റം. അതേസമയം പ്രവൃത്തി ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതേപോലെ തന്നെയാണ് താഴെ നിന്നുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ അവിടെ എല്ലാവരും ഭരണാധികാരികളാണ്. എല്ലാവരും പറഞ്ഞാൽ പ്രസിഡന്റ് എന്ന് പറയുന്നു, പ്രധാനമന്ത്രി വേറെന്ന് പറയുന്നു, സൈനിക മേധാവി വേറെന്ന് പറയുന്നു, ഓരോ സ്ഥലത്തെ മേജർമാരും കമാൻഡർമാരും തോന്നിയ പോലൊക്കെ കാണിക്കുന്നു. അതിന്റെ ഒരു സൂചനയാണ്. അതാണ് ഇന്നലെ അവിടെ ആ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ഈ 5 മണിക്ക് ശേഷം പ്രഖ്യാപനം വന്നതിന് ശേഷവും അവിടെ ഇവിടെയൊക്കെ ചില പരിപാടികൾ അവർ കാണിച്ചു വെച്ചത് അതുകൊണ്ടാണ്. അത് അത് പട്ടാളത്തിനിടയിൽ പോലും അരക്ഷിതാവസ്ഥയാണ്. അതാണ് അത് കാണിച്ചത്. അത് യുദ്ധമായിട്ടൊന്നും അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റാക്കായിട്ടൊന്നും നമുക്ക് അതിനെ കാണാനൊക്കത്തില്ല. അതിനത്ര ഗൗരവം നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. പിന്നെ അവര് അദ്ദേഹം പാകിസ്ഥാൻ പ്രധാനമന്ത്രി സാഹചര്യത്തിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതാണ്. അവരെ നമ്മൾ 3 ദിവസം കൊണ്ട് തന്നെ നമ്മൾ എയർ സുപ്രീമസി നമ്മൾ സ്ഥാപിച്ചെടുത്തു.
ആകാശത്ത് ഇന്ത്യ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വലിയൊരു ശക്തിയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തത് ഈ 3 ദിവസം കൊണ്ടാണ്. സാധാരണ ഏത് യുദ്ധങ്ങളുടെ ആരംഭം എന്ന് പറയുന്നത് പോലെ നമ്മുടെ എയർഫോഴ്സ്, നമ്മുടെ വായുസേനയാണ് ആഞ്ഞടിച്ചത്. വായുസേനയാണ് ആദ്യം അറ്റാക്ക് ചെയ്തത്. അതേപോലെ തന്നെ അവരുടെ ശക്തമായ പ്രകോപനങ്ങളെ നമ്മൾ കൃത്യമായ ടാർഗറ്റുകളായിരുന്നു. അവരുടെ ലാഹോറിലേക്കാണ് നമ്മൾ ആദ്യത്തെ അറ്റാക്ക് പോകുന്നത്. അറ്റാക്ക് പോയി ലാഹോറിനെ ഏതാണ്ടൊരു അതിന്റെ സെന്റർ പോർഷൻസ് ആണ് നമ്മൾ ആക്രമിച്ചത്. അതും സിവിലിയൻ കാഷ്വാലിറ്റീസ്, മനുഷ്യരെ, സാധാരണ മനുഷ്യരെ കൊല്ലാതെ ലാഹോറിനെ തകർത്തു. ലാഹോറിന് ശേഷമാണ് ഇവരുടെ റഡാർ ഡിറ്റക്ടർ സംവിധാനം വെച്ചിരിക്കുന്ന എയർ ബേസ് സ്റ്റേഷനുകൾ. അതിൽ 9 എണ്ണമായിരുന്നു എന്നാണ് പറയുന്നത്. 9 എണ്ണത്തില് നമ്മൾ റിപ്പോർട്ടുകൾ കാണുന്നതാണ്, 3-4 എണ്ണം നമ്മൾ അതിശക്തമായിട്ട് തകർത്ത് കളഞ്ഞു. ഇപ്പം സയൻസ്, ഇവരുടെ സയന്റിഫിക്, ഇവരുടെ പിന്നെ സൈനിക എക്സ്പെർട്സുകളൊക്കെ പറയുന്നത് അതിൽ പരസ്പരം ലിങ്ക്ഡ് ആണ് ഇത്തരം കാര്യങ്ങൾ. ഒന്നിന്റെ പിന്നെ തകർന്നു കഴിഞ്ഞാൽ അതിനെ പരസ്പരം പൂരകമാക്കി വെച്ചിരിക്കുന്ന മറ്റുള്ളതിനെല്ലാം ആ കമ്മ്യൂണിക്കേഷൻ കുഴപ്പങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ, നമ്മുടെ malayalam ത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞാൽ ഇവിടുന്ന് ചെല്ലുന്ന ഒരു വിമാനത്തെയോ കാരണത്തിനെ കാണാനുള്ള സംവിധാനം, റഡാർ സിസ്റ്റം കംപ്ലീറ്റ് അവരുടെ ഫെയിലറായി. അതാണ് ബേസ് സ്റ്റേഷൻ ആക്രമിച്ചത് ഉള്ളത് കൊണ്ട് നമുക്ക് ഉണ്ടായ വലിയ നേട്ടമാണ്. നമ്മുടെ വിമാനങ്ങളെ കാണാൻ പറ്റാതെ പോയി. ലാഹോറിലും അത് തന്നെയാണ് സംഭവിച്ചത്, റാവൽപിണ്ടിയിലും അത് തന്നെയാണ് സംഭവിച്ചത്. അവർക്ക് നമ്മുടെ വിമാനങ്ങളെ കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ വിമാനങ്ങളെന്ന് പറഞ്ഞാൽ മോശപ്പെട്ട സാധനങ്ങളൊന്നും അല്ല ചെല്ലുന്നത്, റഫേലൊക്കെയാണ് ചെല്ലുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ഒരുപാട് പഴി കേട്ടതാണ് അത്തരം കാര്യങ്ങളിൽ. എന്തിനാണ് ഇങ്ങനെ അവരോട് മേടിക്കുന്നു, മറ്റേ അങ്ങനെയൊക്കെയുള്ള കുറച്ച് അലിഗേഷൻസ് ഒക്കെ അദ്ദേഹത്തിന്റെ പേരിൽ വന്നെങ്കിലും എന്തിനായിരുന്നു അത് മേടിച്ചതെന്നുള്ളത് ഇപ്പൊ പ്രൂവ് ചെയ്തു.
കറക്റ്റ്.
ഇപ്പൊ അത് പ്രൂവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ രക്ഷിച്ച നമ്മുടെ സുദർശന ചക്രം എന്ന് നമ്മൾ വിശേഷ സുദർശന ചക്രം ആർക്കും ഭേദിക്കാനാവാത്ത, അല്ലെ, അതിഭയങ്കരമായ പ്രതിരോധ ശക്തിയുള്ള റഷ്യൻ നിർമ്മിതമായ S-400 Sudarshana ചക്രം എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് വരുന്ന ഏത് മൾട്ടിപ്പിൾ ഇത് ആയിട്ട് വരുന്ന അക്രമ വസ്തുക്കളെ പോലും കണ്ടെത്തി തടഞ്ഞു നിർത്തി അടിച്ചിടാനുള്ള കഴിവുള്ള ശേഷിയുള്ള നമ്മുടെ S-400. Russia നമ്മുടെ എന്നും ലോക നമുക്കെന്നും വിശ്വസ്തരായി നിന്ന, ഒരു താല്പര്യവുമില്ലാതെ നമ്മളോട് വിശ്വസ്തരായി നിന്ന റഷ്യ, നമ്മളതിന് അവരോട് നന്ദി കാണിച്ചിട്ടുണ്ട്. അമേരിക്ക പോലും വിലക്കിയിട്ട് S-400 നമ്മൾ വാങ്ങിച്ചു. അതോടൊപ്പം തന്നെ ഈ അടുത്ത സമയത്ത് മറ്റേ ഉക്രൈനുമായിട്ടുള്ള അവിടെ യുദ്ധ സമയത്ത് അവരുടെ എണ്ണ മേടിക്കരുതെന്ന് അമേരിക്ക നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്, എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു കളയുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ രാജ്യം അതിന് വഴങ്ങിയില്ല, നമ്മുടെ പ്രധാനമന്ത്രി അതിന് വഴങ്ങിയില്ല. നമ്മളാണ് ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തത്. അപ്പൊ ആ നന്ദി നമ്മൾ തിരിച്ചും കാണിച്ചിട്ടുണ്ട്. അപ്പൊ അവർ സൈനിക സാധനം, സൈനിക സംവിധാനം S-400 ആണ്. അതിന്റെ ശക്തി എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. ഒരു യന്ത്രത്തിനും അതിനെ കാണാൻ പറ്റുകയില്ല. എത്ര മിസൈലുകൾ വേണമെങ്കിലും അല്ലെങ്കിൽ വരുന്ന മൾട്ടിപ്പിൾ പിന്നെ യുദ്ധ ഉപകരണങ്ങളെ അടിച്ചിടാനുള്ള ശേഷി, അതാണ് നമ്മളെ ഒരു സുപ്രീമസി, എയർ സുപ്രീമസി നമ്മൾ ആദ്യം ഉണ്ടാക്കി. പിന്നെ അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. നമ്മുടെ വിമാനങ്ങൾ അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യുന്നതിനെ തടയാനും സാധ്യമല്ല. ഇവിടെയാണ് പാകിസ്ഥാൻ വീണുപോയത്.
തീർച്ചയായും പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ ഇത്തരം നീക്കങ്ങളിലൊക്കെ പാകിസ്ഥാൻ അടിപതറിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഒരു CEASEFIRE പ്രാബല്യത്തിൽ വരുമ്പോൾ ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്ന് പാകിസ്ഥാന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ സാധിക്കില്ല. പ്രധാനമന്ത്രിക്ക് ഒരു നിലപാട്, പ്രധാനമന്ത്രിക്ക് ഒരു തീരുമാനം. പട്ടാളത്തിലെ രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ പട്ടാളത്തിലെ ചില തലതിരിഞ്ഞ നേതാക്കൾക്ക് അല്ലെങ്കിൽ മേധാവികൾക്ക് മറ്റൊരു തീരുമാനം. ഇതാണ് എല്ലാ കാലത്തും പാകിസ്ഥാന്റെ ഒരു ശാപം എന്ന് പറയുന്നത്. ഭരണകർത്താക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ തീരുമാനിക്കുന്നത് മറ്റൊന്ന്, പട്ടാളം നടത്തുന്ന തോന്നിയാസം. ആ തോന്നിയാസത്തിനാണ് ഇന്ത്യ പലപ്പോഴും മറുപടി നൽകുന്നതും ഇന്ത്യക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നതും. അതുതന്നെയാണ് പഹൽഗാമിൽ സംഭവിച്ചതും. അതിനുള്ള വലിയ വിലയാണ് അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ജനറൽ നൽകേണ്ടി വന്നതും. എന്തായാലും ഒരു CEASEFIRE പ്രാബല്യത്തിൽ വരുമ്പോൾ അതിർത്തിയിൽ സമാധാനം പുലരുന്നു എന്ന് വേണം കരുതാൻ. ഒപ്പം പാകിസ്ഥാന് ഇന്ത്യ അതിശക്തമായ ഭാഷയിൽ രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ അവസാന ബസ്, ആ ബസ്സിൽ കയറി പോയില്ലെങ്കിൽ പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.